നമ്മുടെ സുധിച്ചേട്ടൻ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണിത്.
ഏട്ടൻ
ഡ്രസ്സ് നമ്മൾ പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
നമ്മളതിനു വേണ്ടി.
അതുപോലെ ഇത് വാഷ് പോലും ചെയ്തിട്ടില്ല കേട്ടോ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏറെ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കഥാപാത്രമാണ് അല്ലേ lakshmi Nakshathra. സംഭവം എന്താണെന്നുള്ളത് പലരും അറിഞ്ഞു കാണും. 2 ദിവസം മുന്നേ lakshmi Nakshathra തന്റെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതിനെ തംബ്നെയിൽ സൈഡിൽ കൊടുക്കാം. അങ്ങനെ മരിച്ചുപോയ സുധിച്ചേട്ടന്റെ മണം പെർഫ്യൂം ആക്കിയെന്നും പറഞ്ഞുകൊണ്ട്. സംഭവം സുധിച്ചേട്ടൻ മരിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സുധിച്ചേട്ടന്റെ ഭാര്യയ്ക്ക് ഒരു ആഗ്രഹം വന്നിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരന്റെ മണം പെർഫ്യൂമായി കിട്ടണം എന്നുള്ളത്. ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടി അങ്ങ് ദുബായ് വരെ പോയതാണ് ലക്ഷ്മി ചേച്ചി. അതിനായിട്ട് പോയതല്ല, വേറൊരു ആവശ്യത്തിന് പോയതാണ്. അങ്ങനെ അവിടേക്ക് പോയതാണ് സംഭവം. എന്തായാലും ആ വീഡിയോ കാരണം പുള്ളിക്കാർ വീണ്ടും എയറിലായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം ഏറി കയറാന്ന് പറയുന്നത് വലിയ പുത്തിരായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇടയ്ക്കിടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒപ്പിച്ചു വെക്കും, അത് കാരണം ഇങ്ങനെ എയറിലാവുന്ന പരിപാടിയാണ് പുള്ളിക്കാരിക്ക്. പണ്ട് പുള്ളിക്കാരി ചെയ്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അങ്ങനെ ഗർഭിണിയായെന്നും പറഞ്ഞുകൊണ്ട് അമ്മേന്റെ ഫോട്ടോ തമ്മിൽ കൊടുത്ത്. അപ്പൊ നമ്മൾ എന്താ കരുതുക, അമ്മ ഗർഭിണിയായെന്നുള്ളത്. അങ്ങനെ ആ തമ്മിൽ കണ്ട് വീഡിയോ തുറന്നു നോക്കിയപ്പോ സംഭവം എന്താണ്, പട്ടി ഗർഭിണിയായ വീഡിയോ ആണ്. അങ്ങനെ ആൾക്കാരെ പറ്റി ചേർന്ന ഒരു മനുഷ്യത്തിയാണ്. പുള്ളിക്കാരിക്ക് ഇതൊരു ഹരാണെന്ന് തോന്നുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഏറി കയറില്ല. ഇതിലൊരു രസം പിടിച്ചോ എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് വിമർശനങ്ങൾക്ക് വഴിവെച്ച ആ വീഡിയോയുടെ ചെറിയ ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇതെന്താന്ന് ഓർമ്മയുണ്ടോ? ഭയങ്കര ശബ്ദമൊക്കെ വരുന്നുണ്ടായിരിക്കും കേട്ടോ. ലിഫ്റ്റിൽ കയറാൻ പോവാ. നമ്മുടെ സുധിച്ചേട്ടൻ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണിത്.
ഏട്ടൻ ലാസ്റ്റ് ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സാണ്. ഇതാ കൈ മടക്ക് പോലും മാറ്റിയിട്ടില്ല.
സോ ഈ ഒരു ഡ്രസ്സ് നമ്മൾ പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. രേണു ഒരു ആഗ്രഹം പറഞ്ഞിരുന്നില്ലേ? രേണുവിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം സുധിച്ചേട്ടൻ്റെ സ്മെല്ല് എന്നും കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് സുധിച്ചേട്ടൻ ലാസ്റ്റ് ഇട്ടിട്ടുള്ള ഡ്രസ്സ് എനിക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഒരു വലിയൊരു ആഗ്രഹമുണ്ട്, ഏട്ടൻ്റെ സ്മെല്ല് ഇതിലുണ്ട് ഇപ്പോഴും ഏട്ടൻ്റെ സ്മെല്ല്. അപ്പോൾ ആ സ്മെല്ല് എനിക്ക് ലൈഫ് ലോങ് എൻ്റെ കൂടെ കൂടെ തന്നെ വേണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. അപ്പം മരിച്ചവരുടെ സ്മെല്ലെടുത്തിട്ട് പെർഫ്യൂം ഉണ്ടാക്കി നമുക്ക് തരുമെന്ന്, എനിക്ക് എൻ്റെ ഏട്ടൻ്റെ മണം ലൈഫ് ലോങ് എപ്പോഴും കൂടെ വേണമെന്ന്.
എന്റെ ലെവൽ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ പെർഫ്യൂം ആക്കി കൊണ്ടുതരും കേട്ടോ.
എനിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളെല്ലാവരും പറഞ്ഞത് ദുബായിലുള്ള യൂസഫ് ഭായിയെ പോയി കാണാനാ. നമ്മളപ്പോൾ ഇന്ന് യൂസഫ് ഭായിയെ നേരിട്ട് പോയി കാണാൻ പോവാ. സുധിച്ചേട്ടൻ്റെ ഈ ഒരു ഡ്രസ്സ് അങ്ങോട്ട് കൊടുത്ത് സുധിച്ചേട്ടൻ്റെ സ്മെല്ലായിട്ട് പെർഫ്യൂമായിട്ട് നമ്മളിന്ന് തിരിച്ചിങ്ങോട്ട് വരും. എന്നിട്ട് അത് രേണുവിന് കൊടുക്കും. അപ്പം എന്നാ പോയാലോ? എനിക്കറിയില്ല കേട്ടോ എന്താണെന്നുള്ളത്. എന്തായാലും കുറേയധികം സന്തോഷമുണ്ട്. അറ്റ് the same time ചെയ്യാൻ പറ്റിയാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. എന്തായാലും പോയിട്ട് വരാം, വരും.
ഓക്കെ, ചെയ്യാൻ പറ്റിയല്ലോ, നല്ല കാര്യം. lakshmi Nakshathra ഇപ്പോൾ സുധീന്റെ വൈഫിന് ചെയ്തു കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. തീർച്ചയായും അപ്രിഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം സുധിച്ചേട്ടന്റെ മരണത്തിന് ശേഷം എപ്പോഴും സുധിച്ചേട്ടന്റെ മണം തന്റെ കൂടെ ഉണ്ടാവണമെന്ന് ആ ഭാര്യ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടി കൂടെ നിൽക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റാത്തൊരു കാര്യമാണ്. അതിനുവേണ്ടി ആഗോരാത്രം പ്രയത്നിക്കാൻ കാണിച്ച മനസ്സൊക്കെ അഭിനന്ദിക്കപ്പെടേണ്ടത് തന്നെയാണ്. പിന്നെ 3 മാസം മുന്നേ സുധീന്റെ വൈഫ് തന്നെ ഒരിക്കലും ഏതൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, lakshmi Nakshathra ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്, മാസാമാസം പണം തരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട് എന്നൊക്കെ. അതൊക്കെ തീർച്ചയായും അഭിനന്ദിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും സുധിന്റെ ഫാമിലിക്ക് ചെയ്തു കൊടുക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ വീഡിയോ ആക്കേണ്ട ആവശ്യമുണ്ടോ? അതൊക്കെ കുറച്ച് ഓവറല്ലേ? ഇതൊരുമാതിരി സുധീന്റെ മരണത്തെ മുതലെടുക്കുന്ന പോലെ ആയി പോയില്ലേ കാര്യങ്ങൾ എന്ന് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ. കമന്റ് ബോക്സിൽ ആൾക്കാരൊന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. കമന്റ് ബോക്സ് മൊത്തം പൊങ്കലാണ്, അതിലേക്കൊക്കെ നമുക്ക് വരാം. മൊത്തം എന്ന് പറയാൻ പറ്റൂല, നല്ല കമന്റ്സും വരുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് തന്നെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റ്സും വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത് എന്തിന് വീഡിയോ ആക്കി എന്നുള്ളതിന് മറുപടി ലക്ഷ്മി തന്നെ പിന്നീട് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം.
ഞാൻ ഈവൻ ഈ ഒരു പാക്കിംഗ് പോലും മാറ്റിയിട്ടില്ല കേട്ടോ. രേണു എങ്ങനെയാണോ തന്നെ അതുപോലെ ഉണ്ട് സുധിച്ചേട്ടൻ ഇപ്പൊ നമ്മുടെ കൂടെ. പിന്നെ പറഞ്ഞില്ല എന്ന് വേണ്ട, ഈ വീഡിയോന് പൊങ്കാലിടാൻ വരുന്നവര് പൊങ്കാലിട്ടോളൂ, നോ പ്രോബ്ലം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ പലരും വിചാരിക്കും എന്തിനാ വീഡിയോ ആയിട്ട് കാണിക്കണേന്ന്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എനിക്ക് മിനിമം ഒരു 12,000 മെസ്സേജസ് എങ്കിലും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്കത് ഇപ്പൊ കാണിച്ചു തരാൻ പറ്റും. എല്ലാവരും ഈ യൂസഫ് ഭായിയുടെ പേര് പറഞ്ഞിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരുടെ റെഫറൻസ് ഒക്കെ കാണിച്ചിട്ട്. അപ്പൊ അന്ന് ഞാൻ രേണുവിന് പറഞ്ഞ ഒരു വാക്കാണ് ഞാനൊന്ന് സാധിച്ചു കൊടുക്കാൻ പോണേ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇതുപോലെ തന്നെ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്കും യൂസ്ഫുൾ ആവുമെങ്കിൽ അവരിലേക്കും കൂടെ എത്തിക്കാലോ.
ഓക്കെ, അതൊക്കെ നല്ല ഉദ്ദേശം തന്നെയാണ്. താങ്കളുടെ വേണ്ടപ്പെട്ടവരുടെ പല സ്മെല്ലുകളും ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരം തന്നെയാണ്. എങ്കിൽ കൂടിയും ഇത്തരം സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെതായ പ്രൈവസിയോട് കൂടി ചെയ്ത് കൊടുക്കുമ്പോഴാണല്ലോ അത് ബ്യൂട്ടിഫുൾ ആയി മാറുന്നത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. ഇതിപ്പോ ഒരുമാതിരി പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്ത പോലെ ആയിപ്പോയി. ഇനിയിപ്പോ ഇങ്ങനെ ഒരു സംരംഭം ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ മറ്റു പല രീതികളും സ്വീകരിക്കാമായിരുന്നു. ഒന്നും വേണ്ട, ഒരു പ്രൊമോഷൻ പോലെ വീഡിയോ ചെയ്യായിരുന്നു. അവിടെ പരാമർശിക്കായിരുന്നു, സുധിന്റെ വൈഫിന് ഞാൻ ഇവിടുന്നാണ് പെർഫ്യൂം എടുത്തു കൊടുത്തതെന്നും പറഞ്ഞൊന്ന് പരാമർശിച്ചുകൊണ്ട് ഒരു പ്രൊമോ വീഡിയോ അങ്ങ് ചെയ്താൽ പോരെ. ഇതെന്തോ ആൾക്കാരോട് പറയാനായിട്ടൊരു കാരണം കണ്ടെത്തിയ പോലുണ്ട്. അപ്പൊ ലക്ഷ്മിക്ക് അറിയാം ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത് പൊങ്കാല വരുന്നുള്ളത്. എന്തായാലും ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
അവർക്കിത് എത്ര വിലപ്പെട്ടതാണെന്നുള്ള അവർക്ക് തന്നെ തിരിച്ചറിയുള്ളൂ. കാരണം നമ്മളതിനു വേണ്ടി
അതുപോലെ ഇത് വാഷ് പോലും ചെയ്തിട്ടില്ല കേട്ടോ.
ആക്സിഡന്റ് അതാണോ
അതെ,
ഞങ്ങൾ ഏത് പെർഫ്യൂം ആവട്ടെ എന്താവട്ടെ ചെയ്യുമ്പോൾ അതിൻ്റെ ഫീലിംഗ് ഉൾക്കൊള്ളണം. ഒരിക്കലും ഞാനത് അങ്ങനെ ആ നേരത്ത് ഞാനിപ്പോഴും എനിക്കറിയില്ലത് ഒരിക്കലും ആക്സിഡൻറ്റ് സമയത്ത് ഉണ്ടായിരുന്ന ഡ്രസ്സാണെന്നുള്ളത്.
ഇട്ടതാന്ന്.
അത് ക്ഷമിക്കുക എന്നോട്, കാരണം വേറെ ഒന്നും വിചാരിക്കരുത്. കാരണം ചില സമയങ്ങളിൽ നമുക്ക് അതിനോടുള്ള ആ മണത്തിനോടുള്ള നമുക്കത് ഒരു പക്ഷെ ബ്ലഡിൻ്റെ മണമാണോ വേർപ്പിൻ്റെ മണമാണോ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫ്രെയിം വരുന്നത്.
ഓ,
അതായത് മരിച്ചന്നിട്ട്, അതായത് ബ്ലഡിൻ്റെ മണമായിട്ടുള്ള ആ ഒരു സംഭവം ഞാൻ ട്രൈ ചെയ്യാം.
മരിച്ചെന്നിട്ട്. Thank you.
Okay.
ഇന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്നുള്ളത് 100% ഞാൻ തീരുമാനിച്ചു വന്നതാണ് കേട്ടോ. പക്ഷെ എന്തോ അത് നമ്മളൊക്കെ തമ്മിലുള്ള ഒരു അറ്റാച്ച്മെന്റ് കൊണ്ടായിരിക്കാം പെട്ടെന്ന് ആലോചിച്ചപ്പോ ഒരു ചെറിയ സങ്കടം വരുന്നുണ്ട്. പക്ഷെ ഇതൊരു കരച്ചിൽ വീഡിയോ അല്ല. എന്തിനിത് വീഡിയോ ചെയ്യണോ, രഹസ്യമായിട്ട് വീട്ടിൽ കൊണ്ട് കൊടുത്തൂടെ എന്ന് രേണുവിന്റെ കയ്യിൽ കൊടുത്തൂടെ എന്ന് വിചാരിക്കുന്നവർക്കും ഇങ്ങനെ പലരും ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും. അപ്പൊ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും.
ആയിക്കോട്ടെ, ആ കാര്യം ഇങ്ങനെ കൂടെ കൂടെ പറയണമെന്നില്ല. ഇതിപ്പോ 2-3 വട്ടമായി പറയണേ. ഇതുപോലെ ആഗ്രഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി അത് ചെയ്യണേ ചെയ്യണമെന്നുള്ളത്. എന്തിനാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് പറയണത്? ഇപ്പൊ ഈ വീഡിയോ ചെയ്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നമായി തോന്നിയത് ഈ BGM കുത്തി കയറ്റിയതാണ്. മാരക BGM കുത്തി കയറ്റില്ലേ. പുള്ളിക്കാരൻ ആ ഡ്രസ്സൊക്കെ മണക്കുന്ന സമയത്ത് BGM കയറ്റുന്നു, സ്ലോ മോഷൻ ആക്കുന്നു. അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ഇതെന്താ സിനിമയിൽ പോലും ഇത്ര എഫക്റ്റ് ഉണ്ടാവൂല. ഇതങ്ങോട്ട് എഫക്റ്റ് വാരി വിതറാണ്. എഡിറ്റർക്ക് കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കണേ lakshmi Nakshathra. കാരണം പുള്ളിക്കാരൻ മാക്സിമം വേണ്ട പണിയെടുത്തിക്കണം. ഇതൊരുമാതിരി കാണുന്നവരിൽ ഒരു ആർട്ടിഫിഷ്യൽ ഇമോഷണൽ ഫീലിംഗ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പോലാണ് എനിക്ക് തോന്നിയത് ഇത് കണ്ടപ്പോൾ. അതുകൊണ്ടാണല്ലേ BGM slow മോഷനൊക്കെ കുത്തി കയറ്റുന്നത്. അതിന്റെ ആവശ്യം എന്താ? ഇതുകൊണ്ടാണ് lakshmi Nakshathra ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഒരുപാട് വട്ടം പറഞ്ഞ് ഇങ്ങനെ അനാവശ്യമായിട്ട് വീഡിയോകളിൽ BGM കുത്തി കയറ്റല്ലേ, ഇമോഷണൽ ഡ്രാമ കളിക്കല്ലേ എന്നുള്ളത്. എത്ര വട്ടം വിമർശിക്കപ്പെട്ടിട്ടും പുള്ളിക്കാർ പഠിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും ഇതേ പരിപാടിനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമുക്ക് ലക്ഷ്മി നക്ഷത്രയോട് ദേഷ്യം തോന്നിപ്പോകുന്നത്. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് കമന്റ് ബോക്സിലെ പൊങ്കാല എന്ന് പറയുന്നത്, മക്കളെ നമുക്ക് കുറച്ച് കമന്റുകൾ വായിച്ചു നോക്കാം. ഞാൻ ഇന്നലെ കമന്റ് ബോക്സ് ഫുള്ളും ചെക്ക് ചെയ്ത സമയത്ത് കുറേ കമന്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. പക്ഷേ അതെല്ലാം 2 മണിക്കൂർ കഴിഞ്ഞ് വരുന്ന സമയത്ത് കുറേയൊക്കെ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ lakshmi Nakshathra ഡിലീറ്റ് ചെയ്തതായിരിക്കും. കാരണം പുള്ളിക്കാർക്ക് ഇതൊന്നും കണ്ടു നിൽക്കുമ്പോൾ സഹിക്കാൻ പറ്റിക്കോളണമെന്നില്ല. എന്തായാലും കമന്റുകൾ നല്ല രീതിയിൽ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കൂടുതലായിട്ട് വരുന്ന ചില 2-3 കമന്റുകളൊന്ന് വായിച്ചു നോക്കാം. റീച്ച് കുറഞ്ഞാൽ സുധിയെ വിറ്റ് വീഡിയോ ചെയ്യുന്ന ഈ പരിപാടി നിർത്തുമോളെ, നാണമില്ല കഴിവേറി മരണം വരെ വിറ്റ് ക്യാഷാക്കാൻ, ഉളുപ്പുണ്ടോ ഡാഷ് ലേശം വേണം, മരിച്ച വ്യക്തിയെ വെച്ച് ക്യാഷാക്കുന്നു മ്ലേച്ഛം. ഇങ്ങനത്തെ കമന്റുകളാണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. സുധീനെ മരണം വിറ്റ് കാശാക്കുന്ന, മരണം വിറ്റ് കാശാക്കുന്നെന്നും പറഞ്ഞുകൊണ്ട്. അല്ല, ഇങ്ങനെ പറയുന്നവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം sudhi മരിച്ച അന്ന് തുടങ്ങിയതാണ് lakshmi Nakshathra സുധീനെ വെച്ച് വീഡിയോ ചെയ്യല്. മരിച്ചിട്ട് ഇപ്പൊ ഒരു കൊല്ലായി, ഇപ്പോഴും സുധീനെ വെച്ചുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കുന്ന lakshmi Nakshathra മാത്രമായിരിക്കും. ഇടയ്ക്കിടെ ഇങ്ങനെ ഇവർ വെച്ചുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കാണില്ലേ. ഇടയ്ക്കിടെ സുധീന്റെ വീട്ടിൽ പോകുന്നു, സർപ്രൈസുകൾ കൊടുക്കുന്നു, അത് വീഡിയോ ഒക്കെ യൂട്യൂബിൽ ഇടുന്നു. എന്തിനാവശ്യമാണ്? മാത്രമല്ല എടുത്തു പറയണ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സുധീനെ ഭാര്യനെ രേണുവിനെ വീഡിയോകൾ ചിത്രീകരിക്കുന്ന രീതിയാണ്. പുള്ളിക്കാരൻ അങ്ങ് വീഡിയോയിൽ കാണുമ്പോഴേക്കും മാസി BGM അങ്ങ് കുത്തിക്കയറ്റലാണ്. ഭയങ്കര സാഡ് BGM ആയിരിക്കും. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? പുള്ളിക്കാരിക്ക് നേരെ സഹതാപ തരംഗം സൃഷ്ടിക്കാനോ അല്ല അറിയാത്തോണ്ട് ചോദിക്കാനോ? എന്നാൽ അതിങ്ങനെ കണ്ടന്റാക്കി ചെയ്യാം. പലപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് ഓവറാവുന്ന പോലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഇനി എല്ലാവരും കൂടെ എനിക്ക് പൊങ്കാലിടാൻ വരണ്ട. ഇതൊക്കെ ഒന്ന് കുറയ്ക്കണം എന്നുള്ളതാണ്. ആരോടാ ഞാനീ പറയണത്? നമ്മൾ എന്തായാലും അടുത്ത അമ്മനോട് വായിച്ചു നോക്കാം. ആ സുധിച്ചേട്ടനോട് നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. സ്നേഹമുള്ളവർ ഒരിക്കലും ചെയ്യാത്ത കണ്ടന്റാണിത്. മരിച്ച ആളുടെ വൈഫ് അതിൽ നിന്ന് പോലും റിക്കവർ ആയിട്ടില്ല. എങ്ങനെയെങ്കിലും അവർക്കതൊക്കെ മരണത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്നതിന് പകരം അവരെ പിന്നെയും ഓർത്ത് വിഷമിപ്പിക്കാൻ പെർഫ്യൂം എന്നും പറഞ്ഞ് നടക്കുന്ന ഇവളൊക്കെ എന്ത് പറയാനാ? ഈ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നു. എന്തൊരു നശിച്ച ഫേസിൽ നിന്ന് നമ്മളൊക്കെ ജീവിക്കുന്നത്. അങ്ങനെ പറയാൻ പറ്റുമോ? പുള്ളിക്കാർ ആഗ്രഹത്തോടു കൂടി പറഞ്ഞൊരു കാര്യമാണല്ലോ എനിക്ക് സുധിച്ചേട്ടൻ്റെ പെർഫ്യൂം വേണമെന്നുള്ളത്. ആ ആഗ്രഹം lakshmi Nakshathra അങ്ങനെ സാധിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അത് നല്ലൊരു കാര്യമല്ലേ. പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരുടെ ഓർമ്മയിൽ ജീവിക്കുക എന്ന് പറയുന്നത് അവരിഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണല്ലോ മരിച്ച ആൾക്കാരുടെ ഫോട്ടോ ഒക്കെ ചിലർ വീട്ടിൽ തൂക്കണത്. അങ്ങനെയാണെങ്കിൽ തൂക്കണവരോട് നമ്മൾ പറയണല്ലോ, നിങ്ങൾ എന്തിനാണ് ഓർമ്മകളായിട്ട് വീണ്ടും നടക്കുന്നത്, നിങ്ങൾക്ക് ഇതിന്ന് റിക്കവർ ആവണ്ടേന്നുള്ളത്. അങ്ങനല്ല, ചിലർ ഓർമ്മയ്ക്ക് വേണ്ടി പലതും സൂക്ഷിക്കും. അങ്ങനെ സൂക്ഷിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു, അത്രയേ ഉള്ളൂ. അതൊന്നും വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ലിറ്ററലി നമ്മളും ആഗ്രഹിക്കില്ലേ നമ്മളെ വേണ്ടപ്പെട്ടവരൊക്കെ മരിച്ചു കഴിഞ്ഞാണെങ്കിൽ അവരുടെ എന്തെങ്കിലുമൊക്കെ സാധനം നമ്മുടെ കൈവശം വേണമെന്നുള്ളത്. പലരും ഡ്രസ്സൊക്കെ എടുത്തു വെക്കുന്ന കാണാം, അതൊക്കെ അതിന് വേണ്ടിയുള്ളതാണ്. അതിനർത്ഥം അവർ മരിക്കുന്നവരെ ആ ഡിപ്രഷനിൽ കഴിയുന്നുള്ളതല്ല. മുന്നോട്ട് പോകുന്തോറും മനുഷ്യന്മാരെല്ലാം മറക്കും, പുതിയ കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യും, മുന്നോട്ട് പോകും. ചിലപ്പോൾ സുധീന്റെ ഭാര്യ രേണുക പുതിയ കല്യാണം കഴിച്ചെന്നിരിക്കും, കഴിച്ചെന്നല്ല പറയുന്നത്, ചിലപ്പോൾ കഴിച്ചെന്നിരിക്കും. പക്ഷെ അപ്പോഴും അവർ സുധിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ സുധീന്റെ ഓർമ്മകൾ കൂടെ കൊണ്ട് നടക്കും എന്നുള്ളതാണ്. അതൊരിക്കലും അവരുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കത്തേ ഇല്ല. അപ്പൊ അങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ ബാക്കിയുള്ള വിമർശനങ്ങളോട് പൂർണ്ണമായും യോജിപ്പാണ്. ലക്ഷ്മി നക്ഷത്രനോട് പറയാനുള്ളത്, നിങ്ങൾ വേണമെങ്കിൽ അവരെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കിക്കോളൂ, പക്ഷെ മാന്യമായ രീതിയിൽ ചെയ്യണം. ഈ ചുമ്മാ BGM കുത്തിക്കയറ്റി അവരെ കാണിക്കുമ്പോഴേക്കും സാഡ് BGM slow മോഷനൊക്കെ ഇട്ടിട്ട് അതിന്റെ ആവശ്യം എന്തിനാണ്? പിന്നെ ചെയ്യുന്നത് കുറച്ചൊന്ന് കുറയ്ക്കുക എന്നുള്ളതാണ്. സുധീനെ വെച്ചുള്ള കണ്ടന്റുകൾ കുറച്ച് ചെയ്താൽ മതി. അതാകുമ്പോൾ എങ്ങനെ വിമർശനങ്ങൾ കേൾക്കേണ്ട ആവശ്യം വരില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളത് കേട്ടോ. എന്തായാലും ഏറിൽ നിന്നും വീണ്ടും ഏറിലേക്ക് lakshmi Nakshathra കുതിച്ചുകൊണ്ടിരിക്കുകയാണ് മക്കളെ. അപ്പൊ എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.